ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിലി ചെറിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നിങ്ങളായിട്ട് പറയാൻ പോണത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് മിക്കി മൗസ് പ്ലാറ്റി കുഞ്ഞുങ്ങൾ നമ്മൾ അപ്ഡേഷൻ വീഡിയോ ഒക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് കാട്ടിയിട്ടുണ്ടായി. ഇതിനകത്ത് നമ്മുടെ മിക്കി മൗസ് പ്ലാറ്റി തന്നെയാണ്. നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിനെ കൊക്കെടുത്തോണ്ടാണ് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് അപ്ഡേഷൻ എന്താണെന്ന് വെച്ചാൽ ഒരു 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 ഫ്രിഡ്ജ് ബോക്സിൽ 60 പീസിൻ്റെ അടുത്തുണ്ടായി. രണ്ടിലും കൂടി ഏകദേശം 150 പീസിൻ്റെ അടുത്തുണ്ടായി. പക്ഷേ നമ്മൾ വാട്ടർ ചേഞ്ചിൻ്റെ ഇച്ചിരി വിഷയമുണ്ട്. കണ്ടോ, അടിയിൽ നല്ലപോലെ അഴുക്കുണ്ട്. വാട്ടർ ചേഞ്ചിൻ്റെ ചെറിയൊരു വിഷയം ഉണ്ടായി. പക്ഷേ എന്നാലും ഇപ്പോൾ ഒരു 60 പീസ് എങ്ങനെ ഒരു രണ്ടിലും കൂടി ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ വേറൊരു ഗ്രോത്ത് ഉണ്ടെങ്കിലേക്ക് നമ്മൾ ഇറക്കിടാണ് ഒരു വീഡിയോ ആണ്, ചെറിയൊരു അപ്ഡേഷനാണ്. അല്ലാണ്ട് വേറെ അപ്ഡേഷൻ വീഡിയോ നമ്മൾ കാട്ടുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ വീഡിയോയുടെ പുറകെ തന്നെ ആയിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ടാങ്കിലേക്കാണ് നമ്മൾ ഇടുന്നത്. ഗ്രോത്തിങ് ടാങ്കായിട്ട് നമ്മൾ ഈ ടാങ്കാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം വലിയ ടാങ്കാണ്, വാട്ടർ ടാങ്കാണ്. ഇത് നമ്മുടെ മീനൊക്കെ ഇതിനകത്തൊക്കെ ഉണ്ട്. കളറെല്ലാത്തിനും കയറി തുടങ്ങിയിട്ടില്ല. അത്യാവശ്യം 50-നടുത്തുണ്ട്. അപ്പോൾ നമുക്കിത് ഗ്രോത്ത് എടുത്തിട്ട് വേണം നമുക്കിതിനെ ബ്രൂഡ് സ്റ്റോക്കാക്കി മാറ്റാൻ. ഇതിൽ നിന്നാണ് നമുക്ക് ബ്രൂഡാക്കാൻ, അല്ലാണ്ട് നമുക്ക് നോക്കണം. ഇത് ബ്രൂഡായിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വേറെ എടുക്കേണ്ടി വരും പുറത്തുനിന്ന്. എന്തായാലും നമുക്ക് നോക്കാം. ബാക്കി നമ്മൾ വേറെ മീനുകളെയും പുതിയതിനെടുത്തിട്ടുണ്ട്, അതൊക്കെ കൂടി കാട്ടാം. ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് റിലീസ് ചെയ്ത് വിടാം. ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ റിലീസ് ചെയ്ത് വിടാം. അപ്പോൾ നമ്മളിത് ടെമ്പറേച്ചറൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പയ്യെ റിലീസാക്കാണ്. കൊല്ലത്തിന് റിലീസാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്രോത്ത് വെച്ചിട്ട് നമുക്കിതിൻ്റെ ബാക്കി അപ്ഡേഷനൊക്കെ കാണാം. ഇതാണ് നമ്മുടെ ഓസ്കാർ. ഒരു വെയിലിൻ്റെ വിഷയം കാരണം കാണാൻ പറ്റണമെന്ന് അറിയില്ല. നമ്മളൊരു ഇഞ്ചുള്ളപ്പോൾ എടുത്താണ്, ഇപ്പോൾ ഏകദേശം 3 ഇഞ്ചിൻ്റെ അടുത്തായുണ്ട്. ഷോർട്ട് ബോഡിയാണ്. ഒരു 1.5 മാസം 2 മാസത്തിനടുത്ത് ഞാൻ വീഡിയോ ഇതുവരെയൊന്നും ചെയ്തിട്ടില്ല. ലോങ് വീഡിയോ തന്നെ കാട്ടാമെന്ന് വെച്ചു. അപ്പോൾ ഇവർ ഇപ്പോൾ വെള്ളം മാറ്റിയാലാണ് കളർ ഇച്ചിരി ഇതായിട്ട് നിൽക്കണേ. ചെറുതായിട്ട് വെള്ളം മാറ്റിയതിൻ്റെ ഒരു ഇതുണ്ട്. കുറച്ച് ഒരു ദിവസം കഴിയുമ്പോഴേക്കും നല്ല കളർ, നല്ല റെഡ് ഷെയ്ഡുള്ളതാണ്. നമ്മൾ നാലെണ്ണം എടുത്തിട്ടുണ്ടായി. ഒരെണ്ണം കഴിഞ്ഞ ദിവസം ചത്തുപോയി. നമ്മുടെ 3 ഓസ്കാർ നേരത്തെ നമ്മൾ ഓൾറെഡി വാങ്ങിച്ചത് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതിൽ നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായി. മൂന്നെണ്ണത്തിൻ്റെ കൊക്കും ഉണ്ടായിരുന്നു. ഒരെണ്ണം ഒരു പീസുണ്ട്. നമുക്കപ്പോൾ ആ ഒരു പീസിന് ഇതിൻ്റെ ഒപ്പം എന്തായാലും നമുക്ക് ഇടാം. ഇത്ര നാൾ ഇട്ടുണ്ടായില്ല, അത് ഇച്ചിരി വലുതായതുകൊണ്ട് തമ്മിൽ അടി ഉണ്ടാക്കി ചത്തുകൊണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു സെയിം സൈസ് ആയതുകൊണ്ട് അപ്പോൾ നമുക്ക് അതിനുകൂടി ഇതിനകത്തേക്ക് റിലീസ് ചെയ്ത് വിടാം. ആ ഒരെണ്ണം ഇതാണ്. അതിനൊക്കെ ഇച്ചിരി വലുതാണിത്. എന്നാലും വലിയ കുഴപ്പമുണ്ടാവില്ല. ഇതിനത്ര കളറില്ല, ഷോർട്ട് ബോഡി ഇല്ല, ഇത് ലോങ് ബോഡി സാധാ തന്നെയാണ്. മറ്റേ നമ്മൾ നാലെണ്ണം നോക്കിയെടുത്താണ് ഷോർട്ട് ബോഡി തന്നെ. ഇതിനൊക്കെ എന്തായാലും ഇതിൻ്റെ ഒപ്പം റിലീസ് ചെയ്ത് വിടാം. ബാക്കി ഇതിൻ്റെ അപ്ഡേഷനും ഫീഡൊക്കെ കൊടുക്കണം, നമുക്ക് വഴിയെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ നാലെണ്ണവും കണ്ട. ആ ഒരെണ്ണം കണ്ട, അത് ഇച്ചിരി വലിയതാണ്. മരം വലിയ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. കണ്ട, ബാക്കിയൊക്കെ ഷോർട്ട് ബോഡിയാണ്, അത് ഇച്ചിരി ലോങ് ബോഡിയാണ്. എന്തായാലും കുഴപ്പമുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെയൊക്കെ ബാക്കി അപ്ഡേഷനൊക്കെ നമ്മുടെ ചാനൽ പുറകെ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.